കേരളം എന്നും ബഹുമാനത്തോടെ മാത്രം ഓർമ്മിക്കേണ്ട മഹാനായ അയ്യങ്കാളിയുടെ ജന്മവാർഷികമാണ് നാളെ ആഘോഷിക്കുന്നത്. ഇന്നീ കാണുന്ന നിലയിലേക്ക് കേരളത്തെ മാറ്റിയെടുക്കുന്നതിൽ അദ്ദേഹം വഹിച്ച പങ്ക് ആർക്കും മറക്കാവുന്ന ഒന്നല്ല. പൊതു ഇടങ്ങളിലെ ജനാധിപത്യവൽക്കരണത്തിനും അയിത്ത ജാതിക്കാരുടെ അവകാശം സ്ഥാപിച്ചെടുക്കുന്നതിനും വേണ്ടി അയ്യങ്കാളി നടത്തിയ ഇടപെടലുകൾക്ക് ലോക ചരിത്രത്തിൽ തന്നെ സമാനതകളില്ല എന്ന് പറയാം. സഞ്ചാര സ്വാതന്ത്ര്യം, വിദ്യാഭ്യാസ അവകാശം, ചന്തകളിൽ പ്രവേശിക്കാനുള്ള അവകാശം, വസ്ത്രധാരണത്തിനുള്ള സ്വാതന്ത്ര്യം, സംഘടിക്കാനുള്ള സ്വാതന്ത്ര്യം തുടങ്ങി ആധുനിക പൗരസമൂഹം വിലപ്പെട്ടതെന്നും അഭിമാനകരമെന്നും പറയുന്ന അടിസ്ഥാന മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടിയാണ് അദ്ദേഹം തൻ്റെ ജീവിതകാലം മുഴുവൻ പ്രയത്നിച്ചത്. നിഷേധിക്കപ്പെട്ട അവകാശങ്ങൾ പുനഃസ്ഥാപിക്കാൻ വേണ്ടി നടത്തിയ ഇടപെടലുകളും പോരാട്ടങ്ങളും നവോത്ഥാന കാലഘട്ടത്തെ പ്രകമ്പനം കൊള്ളിച്ചിരുന്നു. വില്ലുവണ്ടി യാത്രയും ബാലരാമപുരത്തെ ചാലിയത്തെരു സംഘട്ടനവും മണക്കാട് സംഘർഷവും ഉണ്ടായത് പൊതുവഴികൾ അയിത്ത ജാതിക്കാർക്കും കൂടി അവകാശപ്പെട്ടതാണെന്ന പ്രഖ്യാപനം കാരണമായിരുന്നു. തൻ്റെ വസ്ത്രധാരണത്തെയും പ്രതിഷേധത്തിനും അവകാശ പ്രഖ്യാപനത്തിനുമുള്ള ഒരു ഉപകരണമായി അയ്യങ്കാളി ഉപയോഗിച്ചിരുന്നു. ദിവാന്റെ വസ്ത്രധാരണത്തിന് സമാനമായ രീതിയിലാണ് അദ്ദേഹവും വസ്ത്രം ധരിച്ചതും തലപ്പാവ് കെട്ടിയതും കാതിൽ കടുക്കനിട്ടതും. അർഹതപ്പെട്ട അവകാശങ്ങൾ നിഷേധിച്ചാൽ അത് പിടിച്ചു വാങ്ങണമെന്നും പ്രതികരിക്കണം എന്നുമുള്ള പൊതുധാരണ അയിത്ത ജാതിക്കാരിൽ ഉണ്ടാകുന്നത് തന്നെ അയ്യങ്കാളിയുടെ ഇത്തരം നീക്കത്തിലൂടെയാണ്. പൊതുവഴിയിലൂടെ സഞ്ചരിച്ചാൽ മേൽജാതിക്കാരുടെ ആക്രമണം ഉറപ്പായിരുന്നു. അത് മറികടക്കാൻ മഹാരാജാവിൻ്റെ ചിത്രം തലയിൽ വെച്ച് പുത്തരിക്കണ്ടം വഴി കിഴക്കേക്കോട്ടയിലേക്ക് നടത്തിയ യാത്ര ഒരു പുത്തൻ സമരമാർഗമായിരുന്നു. കേരളത്തിലെ കർഷക തൊഴിലാളികളുടെ ആദ്യത്തെ പണിമുടക്ക് സമരം കൂലി വർദ്ധിപ്പിക്കാൻ വേണ്ടിയല്ലായിരുന്നു, പകരം അക്ഷരത്തിന് വേണ്ടിയായിരുന്നു ആ സമരം. സർക്കാർ ഉത്തരവുണ്ടായിട്ടും അയിത്തജാതി കുട്ടികൾക്ക് സ്കൂൾ പ്രവേശനം അപ്രാപ്യമായിരുന്നു തുടർന്നപ്പോൾ ചരിത്രത്തിൽ അതുവരെ കേട്ടുകേൾവിയില്ലാതിരുന്ന കാർഷിക പണിമുടക്കിന് അയ്യങ്കാളി തയ്യാറായി. ഞങ്ങളുടെ ക്ലാത്തന്മാരെ പഠിക്കാൻ സമ്മതിച്ചില്ലേൽ ഇക്കാണായ പാടങ്ങളിലെല്ലാം മുട്ടിപ്പുല്ല് മുളപ്പിക്കും എന്ന അയ്യങ്കാളിയുടെ പ്രഖ്യാപനം സംഘടിത തൊഴിലാളി പ്രസ്ഥാനം എന്ന ആശയം രൂപം കൊള്ളുന്നതിനും എത്രയോ വർഷങ്ങൾക്ക് മുമ്പായിരുന്നു. അതോടെ കേരളമാകെ കർഷക സമരം പൊട്ടിപ്പുറപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ദളിതർക്ക് സ്കൂൾ പ്രവേശന ഉത്തരവ് തിരുവിതാംകൂർ മഹാരാജാവ് പുറപ്പെടുവിക്കുകയും ചെയ്തു. ഇതൊന്നും കേരളം മറക്കരുത്. ഇപ്പോൾ വേടൻ എല്ലാത്തിലും ജാതി പറയുന്നു, അങ്ങനെ സഹതാപം പിടിച്ചു പറ്റുന്നു എന്നൊക്കെയാണ് ആക്ഷേപം. വേടൻ എവിടെയാണ് ജാതി ഉപയോഗിച്ചതെന്ന് മനസ്സിലാവുന്നില്ല. ഞാൻ പാണനല്ല, പുലയനല്ല, പറയനല്ല, നീ തമ്പുരാനും അല്ല എന്നാണ് അയാൾ പാടുന്നത്. ജാതി വ്യവസ്ഥ നിലനിൽക്കുന്ന ഈ നാട്ടിൽ തമ്പുരാൻ ചമയുന്നവരോടാണ് അയാളത് പറയുന്നത്. എല്ലാവരും ഒരുപോലെയാണെന്നും ഇനി ചിലർക്ക് തങ്ങൾ കുറച്ച് മുകളിലാണെന്ന് തോന്നുന്നുവെങ്കിൽ അങ്ങനെയുള്ളവരോട് ഒരു പുല്ലും ഇല്ല എന്നാണ് വേടൻ പറഞ്ഞത്. വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായരും വിളിച്ചു കൂവുന്ന ജാതി കാണാത്തവർ, കേൾക്കാത്തവർ വേടൻ പറയുന്നത് മാത്രം കാണുന്നു, കേൾക്കുന്നു.
എസ് എൻ കോളേജുകളും എൻ എസ് എസ് കോളേജുകളും നിറയെയുള്ള കേരളത്തിൽ ജാതി ഇല്ലെന്നാണ് ചിലർ പറയുന്നത്. എസ് സി എസ് ടിയേക്കാൾ കൂടുതൽ സംവരണം എസ് എൻ ഡി പിക്ക് കിട്ടുന്ന നാട്ടിൽ വേടൻ ജാതി പറയുന്നതാണ് വലിയ പ്രശ്നം. സ്വന്തം കാര്യം കാണുവാൻ വേണ്ടിയല്ല വേടൻ പാട്ടിലൂടെ ഇതെല്ലാം പറയുന്നത്. തനിക്ക് ചുറ്റുമുള്ള കുറേ പേരുടെ വേദനയാണ് അയാൾ വിളിച്ചു പറയുന്നത്. ആ വരികൾ ആർക്കെങ്കിലും പൊള്ളൽ ഉണ്ടാക്കുന്നെങ്കിൽ അതാണ് അയാളുടെ വിജയവും. മഹാത്മാ അയ്യൻകാളിയുടെ ജന്മദിനത്തിൽ വേടൻ്റെ പേരുകൂടെ ഇത്തവണ ചേർത്ത് വെക്കുന്നു. മഹാഭൂരിപക്ഷത്തിൻ്റെ പിൻബലത്തിൽ ഒരാളെ, അയാളുടെ ആശയങ്ങളെ ഇല്ലാതാക്കാം എന്ന് കരുതുന്നവരുടെ മുന്നിലേക്ക് വില്ലുവണ്ടിയിൽ തലപ്പാവ് വെച്ച് തന്നെ വേടൻ തിരികെ വരണം.